Agro farm ഇന്ന് ഒരു വെറൈറ്റി നാരങ്ങ പരിചയപ്പെടുത്തുക. വെറൈറ്റി അല്ല, ഇത് ബാലാജി എന്ന് പറഞ്ഞൊരു സംഗതിയാണ്. നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് പ്ലാന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ വെക്കേണ്ട ഒരു പ്ലാന്റ് ആണ് ബാലാജി. നല്ല നല്ല ഗ്രോത്ത് ആയിട്ട് ഇവിടെ ഉണ്ടാവും, ഇഷ്ടം പോലെ കായ്ക്കും ചെയ്യും. കണ്ടോ, കായ പിടിച്ചാണ്ടില്ലേ, നിറയെ കായുണ്ട്. ഇത് നിലത്ത് ഇത് പ്രൂൺ ചെയ്യാനായിട്ടുണ്ട്, അതുകൊണ്ട് നിലത്ത് വീണെടുക്കുക കായൊക്കെ. നമ്മൾ പറിച്ച കായ ഉണ്ടല്ലേ, ആ നല്ല ഉണ്ടോ നീര് നോക്ക്. കൊമേഴ്ഷ്യലായിട്ട് പ്ലാന്റ് ചെയ്യേണ്ട ഒരു നാരങ്ങയാണ് ബാലാജി. അപ്പൊ ഇതിന്റെ മരട് നോക്കി, ഇത് നിലത്ത് നട്ടാണ്, ഇത് ബാരലൊന്നല്ല. ശരിക്കും നോക്കി നിലത്ത് നട്ടതാണ്. ഇതിന്റെ മുകളിലാണ് ഞങ്ങൾ എയർ ലെയറിങ് ചെയ്തിട്ട് തൈ ഉണ്ടാക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ നാട്ടിൽ കായ്ക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഇത് കൊറിയർ ഇറക്കാൻ കഴിയില്ല, കാരണം ഈ മുള്ളുള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വലിയ തൈയും ചെറിയ തൈയും ഒക്കെ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഇനി ഒരു നാടൻ വെറൈറ്റി പരിചയപ്പെടുത്തി തരാം. ഇത് നാടൻ ചെറുനാരങ്ങ. ഇത് കണ്ടാ, ഇത് മിക്കവാറും നേരത്തെയൊക്കെ നമ്മളെ നാട്ടിലെല്ലാ വീട്ടിലും ഉണ്ടായിരുന്നു ഇങ്ങനത്തെ നാരങ്ങ. ഇപ്പം ആരും ഇങ്ങനെ നടുന്നില്ല, അതുകൊണ്ടായിരിക്കും. ഏത് വീട്ടിൽ നട്ടാലും കായ്ക്കുന്ന നാരങ്ങ. നല്ല വലിപ്പമുണ്ടാവും, ഇത് ചെറിയതാണ് കേട്ടോ, കായ്ച്ചിട്ടുണ്ട് ഇത്. ഇതിന്റെ തൈ നമ്മുടെ അടുത്ത് അവൈലബിളാ. ഇത് നിലത്ത് നട്ടാണ്ടോ, വളമൊന്നും കൊടുക്കുകയില്ല, വെള്ളം കൊടുക്കും, അത്രേ ഉള്ളൂ. വളമൊക്കെ ചെയ്താൽ നല്ല ഗ്രോത്ത് ആയിട്ട് നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ചെറുനാരങ്ങയും, ഇത്ര ചെറുനാരങ്ങ വേണമെങ്കിൽ നമുക്ക് കിട്ടും. ഈ രണ്ട് വെറൈറ്റി നിങ്ങൾ നടുകയാണെങ്കിൽ. ഇത് ബാരലും ചട്ടിയിലൊക്കെ നട്ടാൽ ഇഷ്ടംപോലെ കായ്ക്കും, ഒരുവിധം നാരങ്ങയൊക്കെ കായ്ക്കും. ഇതല്ല, അത് നിലത്ത് നട്ടാണ്ടോ. ഇത് ഏകദേശം മൂന്ന് വർഷമായ നാരങ്ങയാണ്. ഇതുമൊന്ന് നമ്മൾ ലെയർ ചെയ്തിട്ട് തൈ ഉണ്ടാക്കുന്നുണ്ട്. ഈ തൈകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ ഉണ്ട്, വിളിച്ചാൽ ചിലപ്പോൾ കിട്ടൂല. Okay, bye.